എല്ലാരും പറയാ മമ്മി ഭയങ്കര സുന്ദരിയാ സുന്ദരിയാ.
എന്നാ ഓ, അതിന് വാക്ക് കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, കുശുമ്പൊന്നുമില്ല എന്നാ കാണിക്കാൻ. മമ്മിയുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പാടാ മമ്മി.
മതിയോ ഇതാ?
എന്നോട് ഓടി വന്ന് ചിലർ പറയും മമ്മി അടിപൊളിയാ സ്മാർട്ടാന്നൊക്കെ ചിലരെ. ഞാൻ ഇനി അവരോടൊക്കെ തിരുത്തി പറയാൻ പോവാം. മമ്മി ഉമ്മ രണ്ടുപേരും നെഗറ്റീവ് അടിച്ചാൽ അവിടെ പമ്മി കൂടി ഇരിക്കുക. മമ്മിക്ക് നെഗറ്റീവ് കമന്റ് വരും, ഗർഭിണിയെ കാണിക്കാതെ ഒളിച്ചു വെക്കുന്ന.
അങ്ങനല്ല, എനിക്ക് തന്നെ അങ്ങനെ ഒരു 60 വയസ്സ് കഴിഞ്ഞ ഇതൊക്കെ ആൾക്കാരായിട്ട് കാണിച്ച്.
ആ
ഓഹോ.
ഞാൻ ഇനി ഇതുപോലെ അങ്ങ് പിടിച്ചിടും മമ്മി.
ആഹാ.
മമ്മി ആരെയാ പേടിക്കുന്നത്? ഒരു ഫേസ് പാക്ക് ഇടാൻ മമ്മിക്ക് പേടിയാണോ? ഏ അയ്യേ അയ്യേ അയ്യേ. അപ്പൊ നമ്മൾ അടുക്കള പണിതോണ്ടിരുന്ന് കഴിഞ്ഞപ്പോ ഇന്ന് നമ്മൾ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് മമ്മി കിഴങ്ങ് പുഴുങ്ങി. അപ്പൊ കുറച്ച് കിഴങ്ങ് മുഖത്തും കൂടെ ഇടാന്ന് വെച്ചു അല്ലേ മമ്മി?
അതെ,
അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളേ?
അതിനകത്ത് എന്നൊക്കെയായിരുന്നു? ഇച്ചിരി പാലെടുത്തു, പാലിൻ്റെ പാട എടുത്തു, പാൽപ്പാട, ചെറുനാരങ്ങയുടെ നീര്, തേന്, കിഴങ്ങ്.
ആ ആ ആ തേന്, ആ കിഴങ്ങ്, പിന്നെ ഇത് എന്താ കസ്തൂരി മഞ്ഞള്, അത് ഞാൻ കുറച്ചിട്ടു.
അത് കേട്ടോ. ആ
ആഘോഷമായിക്കോട്ടെ. ഇടിയപ്പത്തിന്റെ കൂടെ ഫേഷ്യലും ചെയ്യാന്നല്ലേ?
അതെ.
ഏ എന്നിട്ട് മമ്മിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ.
ആ
ഈയിടെയായിട്ട് മമ്മി കുറച്ച് കോൺഷ്യസ് ആണ് ക്യാമറയില്. അതെന്നാ പറ്റിയ നിങ്ങൾ പ്രേക്ഷകരുടെ ഓരോ കമന്റ്സ് ആണ് കേട്ടോ കാരണം.
അതിനാ അയ്യോ, എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പൊക്കോട്ടോ.
മമ്മിയുടെ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മമ്മി പിന്നെ ആ പരിസരത്തേക്ക് എടുക്കുകയില്ല. എൻ്റെ മമ്മി.
അയ്യോ, തേങ്ങ എടുത്തോണ്ട് വന്നില്ല.
അതുകൊണ്ട് എല്ലാവരും മമ്മീനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ പ്രായത്തിൽ മമ്മി ഇച്ചിരി സുന്ദരിയൊക്കെ ആയിട്ട് നടക്കട്ടെ അല്ലേ മമ്മി? ഇതിനകത്ത് തേങ്ങ ഇടുന്നത് കുറഞ്ഞു പോയെന്നും പറഞ്ഞ് മമ്മി ഇനി അതിനാരേലും കുറ്റം പറയുമെന്ന്. കാരണം മമ്മിയുടെ ഇടിയപ്പം ഫ്ലോപ്പായെന്ന് പറഞ്ഞാൽ മമ്മിക്ക് വിഷമാവും കേട്ടോ.
ഇത്
മമ്മിക്ക് ഈയിടെയായിട്ട് ഇച്ചിരി സോഷ്യൽ ആങ്സൈറ്റി കൂടിയിട്ടുണ്ടോന്ന് ഡൗട്ട്.
പിന്നെ ഇടിയപ്പം മറ്റേ ആ ഇഡലി പാത്രത്തിന്റെ തട്ടേക്കടയാണെങ്കിൽ ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിട്ടൊക്കെ എടുക്കാം കേട്ടോ.
ഏ അതല്ല, മമ്മിയുടെ ഇടിയപ്പത്തിന് മമ്മിക്ക് തേങ്ങ കുറച്ച് മതി. അത് കഴിഞ്ഞിട്ട് വീഡിയോയിൽ മമ്മിക്ക് അത് പറയാൻ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്നാന്നറിയാവോ, വീഡിയോ കാണുന്ന ആൾക്കാർ തേങ്ങ കൂട്ടി ഉണ്ടാക്കുന്നെങ്കിൽ മമ്മിയെ ചീത്ത പറയും പോലും. എൻ്റെ മമ്മി
പൊക്കണം കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
മമ്മി അങ്ങനെ തന്നെ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ.
എന്നാ ഒരു കാര്യം ചെയ്യാ മമ്മി, ഇനി ഏറ്റവും ബെസ്റ്റ് ഇടിയപ്പം മറ്റേ ആ ഷാൻജിയോടെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും
ഓഹോ, അതിലും ബെസ്റ്റ് ഇടിയപ്പം എൻ്റെ തന്നെയാ പോടുന്നത്.
ആണോ? ആ അപ്പൊ അത് ആ ഒരു വിചാരം ഉണ്ട്.
അവനവന് തന്നെ ഒരു കോൺഫിഡൻസ് വേണം, അറിയോ?
അതില്ലായിരുന്നു കേട്ടോ ഇത്ര നേരവും. എൻ്റെ ഇടിയപ്പം കൊള്ളാമോ, എൻ്റെ ഇടിയപ്പം ഇങ്ങനെ ആയി പോയല്ലോ, അത് വീഡിയോയിൽ കാണിക്കണ്ട,
ആഹാ. ഞാൻ അങ്ങനെ പറഞ്ഞൊന്നുമില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചുമ്മാ അങ്ങനെയൊക്കെ പറഞ്ഞാ,
ആൾക്കാരുടെ നെഗറ്റീവ് കമന്റ് വരും, അതുകൊണ്ട് എൻ്റെ ഇടിയപ്പം കാണിക്കണ്ട.
ആ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവിടെ ചൂള് നിൽക്കുമായിരുന്നു ഗൈസ്.
പിന്നെ
എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നോട് ഓടി വന്ന് ചിലർ പറയും മമ്മി അടിപൊളിയാ സ്മാർട്ടാന്നൊക്കെ ചിലരെ. ഞാൻ ഇനി അവരോടൊക്കെ തിരുത്തി പറയാൻ പോവാം, മമ്മി ഉമ്മ രണ്ടുപേരും നെഗറ്റീവ് അടിച്ച് അവിടെ പമ്മി കൂടി ഇരിക്കുവാ. ഇങ്ങോട്ട് നോക്കിയാ മുഖം ഒന്ന് കാണിച്ചേ, ബായ്ക്കാ കണ്ടോണ്ടിരിക്കുന്നത്.
ഒന്ന് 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 പോടി മോനെ.
ഇത് തേങ്ങ വാരി ഇടും കേട്ടോ, മമ്മിക്ക് വേണ്ട, പക്ഷെ വീഡിയോ കാണുന്നവര് ചീത്ത പറയുമെന്ന് പറഞ്ഞ്. മമ്മി തേങ്ങാപാത്രം വെച്ച് തലക്കിട്ട് അടിക്കാതിരുന്നാ മതി. ഫേസ് പാക്ക് ഇട്,
അത് ചിലപ്പോ ഞാൻ ചെയ്യും. ആ
ഫേസ് പാക്ക് ഇട് മമ്മി.
അങ്ങോട്ട് വാ. ഓ ഭയങ്കര ചൂട്.
ഞാൻ മമ്മിക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുന്നതായിട്ട് കാണിക്കാൻ പോട്ടെ, കാരണം മമ്മിക്ക് നാണമാ തന്നെ. അല്ലേ?
അയ്യോ എനിക്ക് ആവി എടുക്കണ വന്നേ.
ഞാൻ അത്രക്കാരി നഹിഹേ പോണോ?
ഇവിടെ ഇരിക്കാൻ പറ്റാ. ഇവിടെ എല്ലാം ഇങ്ങനെ പോയിട്ട് വന്നപ്പോഴത്തേക്കും മടുത്തു പോയായിരുന്നു എല്ലാം എടുത്തു വെക്കാനായിട്ടേ.
ഇന്നലെ മമ്മി മേടിച്ച സാധനം ആ മേടിക്കുന്ന ശുഷ്കാന്തിയായിട്ടുണ്ടായുള്ളൂ.
അതല്ല, മടുത്തു പോയായിരുന്നു ഇന്നലെ.
ആ ഇതാണ് മമ്മിയുടെ വർഷങ്ങളായിട്ട് മമ്മി ഉപയോഗിക്കുന്ന മോപ്പാണിത് അല്ലേ അമ്മേ?
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ലതാ.
മടുത്തില്ലേ? വേറെ കളറെങ്കിലും വാങ്ങിക്കൂടായിരുന്നോ?
അത് ആ കളറിലേ കിട്ടുള്ളൂ. അതുകൊണ്ടുണ്ടല്ലോ വടിച്ചാൽ നന്നായിട്ട് വെള്ളം അങ്ങ് പോരും.
ആ ആണോ? എന്നാ അമ്മി?
ഇത് മകളെ കാണിക്കാതെ ഒളിച്ചു വെക്കണമെന്ന് ഞാൻ ഓർത്തായിരുന്നു, കാണിച്ചു പോയി.
ആ ഇനി മമ്മിക്ക് നെഗറ്റീവ് കമന്റ് വരും, ഗർഭിണിയെ കാണിക്കാതെ ഒളിച്ചു വെക്കുന്ന കശുവണ്ടി.
അതുകൊണ്ടല്ല, ഗർഭിണിക്ക് കൊടുക്കാതിരിക്കാനല്ല.
ആ ആ
ഇത് കൂടി വേറെ ഇവിടെ കുറച്ച് ഇരിപ്പുണ്ട്, അത് തീർത്തിട്ട് തീർത്താൽ മതി. പുള്ളിക്കാരി എങ്ങനെയാണെന്ന് വെച്ചാൽ ഏറ്റവും പുതിയത് പുതിയത് നോക്കി പൊട്ടിക്കാൻ വരും.
അപ്പൊ എന്നും പഴയ കപ്പലണ്ടി തിന്നേണ്ട അവസ്ഥയാണോ മമ്മി?
അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടോ? അങ്ങനെ പഴയത് പുതിയതൊന്നും അങ്ങനെ പഴകാനായിട്ടില്ലല്ലോ.
ഓഹോ മമ്മി എന്നാ സാധനം.
ആ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സൂക്ഷിക്കാനൊക്കെ പഠിക്കണം പിള്ളേര്.
ഈയിടെയായിട്ട് മമ്മി മൊടയാട്ടോ.
എന്നാ കണ്ടാലും അങ്ങ് ചാടിയ അതെല്ലാം നശിപ്പിക്കുകയല്ല, സൂക്ഷിക്കണം. ഒരു സാധനവും നഷ്ടപ്പെടുത്തരുത്, മനസ്സിലായോ?
ഈയിടെയായിട്ട് മമ്മി ഭയങ്കര മൊടയാണേ. ഞാൻ മൊടനസ് മമ്മിയുടെ വീഡിയോ കാണിക്കാൻ പോണോ? അതെന്ത് കാണിക്കോ?
പോടി മോളെ, ഇച്ചിരി തൂത്താലേ ഇത്.
തൂക്ക്. ആ ഇട്, ബാക്കി എനിക്ക് വെച്ചേക്കണം കേട്ടോ, മൊത്തം തൂത്തേക്കരുത്.
ഓ ആവി എടുക്കുവാന്നേ രാവിലെ തന്നെ, എന്തൊരു ചൂടാന്നേ.
പുറം വേദനയാന്നും പറഞ്ഞ് 2 ദിവസമായിട്ട് ഒരാൾ ഇതൊക്കെ നടപ്പുണ്ട് കേട്ടോ. എന്നാ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞാൽ എന്ത് ചെയ്താലും പോയില്ല.
എനിക്ക് എന്നാണോ ഭയങ്കര ഒരു ഏറ്റവും
പീക്കിലെത്തിയിട്ടേ എല്ലാം.
അങ്ങോട്ട് എത്തിയിട്ടേ പോളി ഞാൻ അങ്ങനെയാ എൻ്റെ സ്വഭാവം.
അതെ, എന്നിട്ട് ഇവിടെ കിടന്ന് കാറും, അവിടെ വയ്യ ഇവിടെ വയ്യ
മരുന്ന് മേടിച്ചായിട്ട് ഗുളികയായിട്ട് കഴിക്കുകയില്ല. വെറുതെ മേടിച്ച് ഒരു ദിവസം 2 ദിവസം കഷ്ടി കഴിച്ചേച്ച് അവിടെ വെക്കും.
കളയും. അപ്പൊ മമ്മി ചെല്ലുന്ന ഡോക്ടേഴ്സൊക്കെ വളരെ ശ്രദ്ധിക്കുക.
വളരെ മിതമായിട്ട് ഗുളിക തന്നാൽ മതി.
മമ്മിക്ക് മരുന്ന് മമ്മിക്ക് ഗുളിക വെറുതെ കൊടുക്കുന്ന അല്ലേ? എന്റെ പൊന്നു, അത് കുറച്ച് തിക്കനെ അങ്ങിട്, കനത്തിലിട്. ബാക്കി എനിക്ക് വെച്ചേക്കണം കേട്ടോ. എങ്ങനെയുണ്ട് മമ്മി ഫേസ് പാക്ക്?
നല്ല നല്ലൊരു സുഖമുണ്ട്, ഒരു തണുപ്പൊക്കെ.
നല്ലതല്ലേ? ഈയിടെയായിട്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാൻ നേരത്തെ എന്തോരം എന്തെല്ലാം സാധനങ്ങൾ ഇടുമായിരുന്നു. അപ്പൊ എൻ്റെ ഫേസ് നല്ലതാന്ന് എല്ലാരും പറയുമായിരുന്നേ.
ഇപ്പോഴും നല്ലതാ, ഒരു കുഴപ്പമില്ല.
എൻ്റെ സ്കിൻ നല്ലതാന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ അതൊക്കെ പോയി കുറെ
പിന്നെ പോയൊന്നുമില്ല.
എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മമ്മിയുടെ ഒപ്പം പിടിച്ചു നിൽക്കാൻ പാടാ മമ്മി.
മതിയോ ഇതാ
എല്ലാരും പറയാ മമ്മി ഭയങ്കര സുന്ദരിയാ സുന്ദരിയാ.
എന്നാ? ഓ, അതിന് മാത്രം കുശുമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഓ കുശുമ്പൊന്നുമില്ല, എന്നാ കാണിക്കാൻ, ഇച്ചിരി സൗന്ദര്യം ഇരുന്നോട്ടെ.
ആഹാ. ആ ചുമ്മാ പറഞ്ഞതൊക്കെ എനിക്കറിയാം. പിന്നെ 60 വയസ്സായ എനിക്ക്.
മമ്മി ഈ മാതിരി സ്വഭാവം കാണിച്ച് ഞാനിനി എന്നോട് പറയുന്നവരോടെല്ലാം പറയും മമ്മി ഭയങ്കര സാധനമാണ്, സ്മാർട്ടൊന്നും അല്ലാന്നൊക്കെ. ആ ഒരു വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ ഇങ്ങനെ വേണ്ട, ഞാൻ പോട്ടെ, എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒറ്റ പോക്കാട്ടോ ഈടായിട്ട്. അത് മമ്മീനെ ഇനി നിങ്ങൾക്ക് കാണണം, സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ മമ്മിയെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ.
മതിയോ?
അല്ലെ മമ്മി ഇങ്ങനെ നടക്കും കേട്ടോ.
ആഹാ,
പിന്നെ മമ്മിയുടെ വീഡിയോ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ മമ്മി?
എനിക്കങ്ങനെയൊന്നുമില്ല. ഞാൻ നല്ല സ്മാർട്ടാണ്, ഒക്കെ ചെയ്യും.
ആ
ചിലപ്പോൾ അങ്ങനെ ഓരോ മടികളൊക്കെ, ഒരു കാര്യം ചെയ്യുമ്പോൾ പല പ്രാവശ്യം ആലോചിച്ചൊക്കെ ചെയ്യണം.
ആ അതെ, ഞാനിപ്പോൾ ഫേസ് പാക്ക് ഇടണോ? ഞാനിപ്പോൾ ഫേസ് പാക്ക് ഇട്ട ആളുകൾ എന്ത് പറയും? അത് ഇത്രയും എത്ര പ്രായമായി മമ്മി? മമ്മി ആ ഒരു കാര്യം ചെയ്യുക, മമ്മി ആ ഒരു പ്രായം മമ്മിയുടെ നെറ്റിൽ എഴുതി ഒട്ടിച്ചോണ്ട് നടക്കല്ലേ പിന്നെ. ഇത് മൊത്തം തീർത്തല്ലോ, വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഇതൊന്ന് പിടിച്ചേ മമ്മിയുടെ ഒരു ഫോട്ടോ എടുക്കട്ടെ. മമ്മിയുടെ സൗന്ദര്യ രഹസ്യം മമ്മിയുടെ പ്രായമുള്ള ആൾക്കാർക്ക് അറിയട്ടെ. ഏ
എത്ര പ്രായമായാലും നല്ല മിടുക്കികളായിട്ട് നടക്കണം, നല്ല ചമഞ്ഞ ഒരുങ്ങി.
അതെ, കഴുത്തേലും കൂടെ ഇട്ടാൽ നല്ലതായിരുന്നു.
എനിക്കറിയാം.
അല്ല കഴുത്തൊരു കളറിലും അല്ല, ഇപ്പൊ ഇങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ ഇടുന്നതിന് കുഴപ്പമില്ല അമ്മി.
ആ
സ്ഥിരം നമ്മൾ ഇടുവാണെങ്കിലുണ്ടല്ലോ നമ്മൾ കഴുത്തേലും കൂടെ ഇടണം, അല്ലെ കഴുത്തൊരു കളറും മുഖം വേറൊരു കളറും ആവും.
ആ ആ ശരിയാ,
മനസ്സിലായോ കുട്ടി?
മനസ്സിലായി.
ഏത് സ്കിന്നുകാർക്കാ ഈ പാക്ക് നല്ലത്?
കൊച്ചർക്കൻ ഇതോ, ഇത് ഏത് പ്രായക്കാർക്കും ഇടാന്നല്ലേ? നല്ല കിഴങ്ങ്.
താടി ഇടിയപ്പായതാണല്ലോ അല്ലേ?
ആ ഇടിയപ്പായതാ അല്ല ചിലപ്പോ.
അല്ല ശരി, മുഖം ശരിക്കും ഒന്നുകൂടി നന്നായി കിട്ടുന്നെങ്കിൽ.
അതെ അതെ, ഇതിനകത്ത്
ഇവിടെ ഭയങ്കര പൊന്നീച്ചയുടെ ശല്യം.
എന്നിട്ട് അങ്ങനെ പറഞ്ഞാ മതി, പൊന്നിച്ചേടെ ശല്യമാണ്.
അതെ അതെ അതെ.
ഇടിയപ്പൊക്കെ ആയതാ കേട്ടോ. ആ
അയ്യോ അതെ.
ഇതിനകത്ത് എന്നാ വെച്ചാ കിഴങ്ങുണ്ട്, പാൽപ്പാട നല്ലതാട്ടോ.
ആ ആ
പാൽപ്പാട, നാരങ്ങാ നീര്, തേന്, ഇത്രയും മിക്സ് ചെയ്ത് എല്ലാ സ്കിന്നുകാർക്കും നല്ലതല്ലേ?
ശരിക്കും ഇത് എല്ലാ സ്കിന്നുകാർക്കും പോകും. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ നല്ലതായിരിക്കും.
പാൽപ്പാടയൊക്കെ ചേർക്കുന്നുണ്ട് അല്ലേ?
ആ ഇതെല്ലാ സ്കിന്നുകാർക്കും പറ്റിയ ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഇതിനകത്ത്.
അത് തന്നെ.
മമ്മി ഇതിൽ ഉണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നോ?
ഒന്നുമില്ല. ഇല്ല.
പെട്ടെന്നാട്ടോ മഴയും വെയിലും ഒക്കെ മാറി മാറി വരുന്നല്ലേ മീ?
ഉം.
ഒരു സ്റ്റെബിലിറ്റി ഇല്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത കാലാവസ്ഥയാ.
ഉം.
എന്തെങ്കിലുമൊക്കെ ഉണങ്ങാൻ കൊണ്ടുപോയിക്കും, അപ്പൊ തന്നെ മഴ പെയ്യും.
ഇതൊക്കെ ഇപ്പോഴെല്ലാം ഉണങ്ങാൻ വെക്കണ്ട. നേരത്തെയൊക്കെ മഴക്കാലം വരുമെന്ന് നമുക്കറിയാൻ മേലേ. അപ്പോൾ വേനൽക്കാലത്ത് എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് ഉണങ്ങി പിടിപ്പിച്ച് ഒക്കെ എടുത്ത് വയ്ക്കണം. പിന്നെ ചില സാധനം
മമ്മിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ എന്താണെന്ന് അറിയാമോ മമ്മി?
ഉം.
കരുതല്.
ഉം.
മമ്മി അടുത്ത കൊല്ലത്തേക്ക് ഇപ്പോഴേ എണ്ണ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കും കേട്ടോ.
മഴക്കാലം കഴിയണ്ട ഇനി ആ തേങ്ങയൊക്കെ ആട്ടിക്കണമെങ്കിൽ. അപ്പോൾ അതിന് മുന്നേ പിടിച്ചല്ലോ.
നമ്മളെല്ലാം തീർന്നല്ലോ ഷോ എന്ന് വെച്ച് വരുമ്പോഴത്തേക്ക് മമ്മി എവിടെ നിന്നും ടെണ്ടടേന്ന് പറഞ്ഞ് ഒരു കുപ്പി സാധനമായിട്ട് വരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ സ്വഭാവം.
ഞാൻ വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കൊച്ചിനെ കുളിക്കുമ്പോൾ ഒക്കെ ഉപയോഗിക്കാനൊക്കെ.
ആ ആ ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ആട്ടി. അപ്പോൾ അത് മാറി വേറെ എടുത്തേക്കാം. വേണ്ട, ഞാൻ തിരിച്ചു വന്ന്.
അതിന് ഇനി നെഗറ്റീവ് കമന്റ്സ് ഒത്തിരി വരും. ഇപ്പോഴേ കൊച്ചിനുള്ള ഒന്നും കരുതി വെക്കരുത് അങ്ങനെ ഇങ്ങനെ.
ഓ, വെളിച്ചെണ്ണയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചല്ലോ, പിന്നെ കിട്ടുമോ?
അത് കൊച്ചിനൊന്നുമല്ല, മമ്മിക്കത്.
മഴ കൊച്ചിനും തള്ളയ്ക്കും ഒക്കെ എടുക്കാമല്ലോ.
അയ്യോ മതി മമ്മി.
അത് കണ്ടിട്ടാ മകള് പറഞ്ഞ അമ്മയ്ക്ക് ഭയങ്കര കരുതലാന്ന് പറഞ്ഞ്.
ഞാനും അതെ അതെ, നിക്ക് നിക്ക് മമ്മി, ഞാനും കൂടെ ഇരുന്നൊന്ന് കാണിക്ക്.
മകളൊന്നും ചിന്തിച്ച്, ഞാൻ ഇടിയപ്പം നോക്കിയിട്ട് വരട്ടെ.
എന്നാ ഓടിപ്പോക്കോ.
മകളൊന്നും ചിന്തിച്ചു പോലുമില്ല. ഞാനതെല്ലാം റെഡിയാക്കി അല്ലേ?
എന്ത് ഇടിയപ്പോ?
ഇടിയപ്പമല്ല.
അയ്യോ മതി. ഞാനും എടുക്കാം ഈശ്വരെ. എനിക്ക് ഇച്ചിരി സൗന്ദര്യമൊക്കെ ആവാം, മമ്മിയുടെ അത്ര ഇല്ലേലും. ചുമ്മാതെയാണോ? മമ്മിയുടെ പഴയ ആൽബത്തിലെ പഴയ ഫോട്ടോ കാണിച്ചു തരാം. മമ്മി ഭയങ്കര സുന്ദരിയായിരുന്നു കേട്ടോ. മമ്മിയും ഡാഡി അതെ.
മമ്മി അങ്ങ് പൊങ്ങിപ്പോവും. പിന്നെ ഓടല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓടും പൊളിച്ച് മോളി പോവും.
അതുകൊണ്ട് ഇവിടെ ഇങ്ങനെയൊക്കെ നിക്കുന്നു അല്ലേ?
അങ്ങനെ ഉണ്ടാക്കിയാലേ കൊള്ളില്ല, അതങ്ങനെ ഇങ്ങനെയാന്ന് പറയും.
എങ്ങനെ ഉണ്ടാക്കിയാലും മമ്മിയുടെ ഇടിയപ്പമായിട്ട് വന്നു അല്ലേ മമ്മി?
പിന്നെ
ഫേസ് പാക്ക് ഇട്ടുകൊണ്ട് സംസാരിക്കാൻ പോലും പാടില്ല ശരിക്കും. എന്നാലും ഫുഡ് കഴിക്കും ഇവിടെയുള്ളവര്. മുഖത്ത് ചുളിവ് വരും അങ്ങനെയൊക്കെ ചെയ്താ.
ഇടിയപ്പം ഇങ്ങനെ, അതെല്ലേ, ഇടിയപ്പം ഇങ്ങനെ ഉണ്ടാക്കണ എന്നാന്നറിയാവോ? എളുപ്പത്തിന് വേണ്ടിയിട്ടാ.
ആണോ?
ആ ഓരോ തട്ടിക്കുടിയും കുറേശ്ശെ കുറേശ്ശെ വെക്കാൻ പാടാ. അതുകൊണ്ട് ഇതെങ്ങനെ എളുപ്പം.
എങ്ങനെയുണ്ട് ഡാഡി മമ്മിയുടെ ഇടിയപ്പം?
അതിനിടയ്ക്കിടയ്ക്ക് ഒരു ഉണ്ട കണ്ടു എന്നാ ഒരു
അത് ഇടിയപ്പം പ്രസവിച്ചാന്നോ അല്ലേ?
ഇതോ
എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതെ, പിടിയാണോ പിടിയാണോ?
ഇതുണ്ടോ
ഇതാ അവസാനം വന്ന മിച്ചം വന്ന പൊടിയാ.
മിച്ചം വന്ന മമ്മി ഉണ്ടാക്കി കളഞ്ഞു. മമ്മി ആളാരാ മോൾ അല്ലേ? പണ്ടടാടി ഇങ്ങനെ മമ്മി beauty കോൺഷ്യസ് ആയിരുന്നോ?
പിന്നല്ലേ
എന്താണ് മമ്മി എന്തോ പറയാൻ വരുന്നുണ്ടല്ലോ?
ഡാഡി എന്നാ പറയണേന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ ഇരിക്കുകയത്.
പേടിച്ചിരിക്കാതെ
beauty കോൺഷ്യസാണ്. തലയിലുള്ള പേൻ പിടിക്കാൻ ആൾക്കാരെ വിളിച്ചോണ്ട് വന്നാണ്.
ആണോ?
ദേ ചുമ്മാ മര്യാദയ്ക്ക് നോട്ടാ.
അങ്ങനെയൊക്കെ പറഞ്ഞാ അമ്മയ്ക്ക് ദേഷ്യം വരും കേട്ടോ.
ആ ഇല്ലാത്ത പറയണ എന്തിനാ?
കാര്യമുള്ളതാണേലും അങ്ങനെ പറയാൻ കൊള്ളാം അല്ലേ അമ്മി?
ആ ഇറങ്ങാതിരിക്കുക നല്ലത് ഇതിലും.
ആഹോ, ഒരു സുഖം. ഞങ്ങൾക്കൊക്കെ ഒരു രസം വേണ്ടേ അമ്മി?
ഒന്നും രസിക്കണ്ട.
എന്നാണ് മമ്മി സമാധാനമായിട്ട് കഴിക്കുക കേട്ടോ.
അതല്ല, അപ്പം അതെ ഞാൻ ദേഷ്യം വന്നാ വേർത്താതെ വല്ല ഒഴുകി പോവും.
അതെ അതെ അതെ, ദേഷ്യപ്പെടണ്ട അമ്മ, അതുകൊണ്ട്
മൂക്കൊക്കെ വേർത്ത് തുടങ്ങി.
സാരമില്ല, ഞാൻ ഇടുന്നില്ല അത്, ആ പോർഷൻ കട്ട് ചെയ്തേക്കാം. മമ്മിയുടെ വായിന്ന് ഇനി കേൾക്കുന്നതിന് മുമ്പ് ഇത് ഓഫ് ചെയ്തേക്കാം അല്ലേ മീ? അതായിരിക്കും നല്ലത്. അതിനമ്മയുടെ അടി ഓടിച്ചോട്ടെ.
ആളെ ഇവിടെ ഒന്നും.
മമ്മിയുടെ കഴിവുകൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞോണ്ടോ മമ്മിയുടെ വിഷമം.
ഉം. ഉം. ഉം.
രാവിലെ അമ്മയെ കലിപ്പ് കയറ്റരുത് അല്ലേ അമ്മീ?
അതെ.
എന്റെ പൊന്നെ. ആ ഫേസ് പാക്കൊക്കെ ഡ്രൈ ആയി പോയി അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട്.
ഉം, ഉം.
ശരിക്കും ഇങ്ങനെ ഫേസ് പാക്ക് ഡ്രൈ ആവുമ്പോണ്ടല്ലോ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം മുഖത്തെ.
ഉം.
ഒന്ന് റോസ് വാട്ടറോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ.
ഉം.
ഡാഡി വരുന്നുണ്ടോ അമ്മി?
ഒന്ന് പൊക്കോളാവോ? അകത്ത് നോക്കാം.
ഡാഡി കുറച്ച് സത്യങ്ങളൊക്കെ പറഞ്ഞു.
മാറി അത് പിടിക്കാനും കൂടെ റെഡി ആയിട്ടിരിക്കണം.
ആ ആ ഡാഡി കുറച്ച് സത്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അമ്മിക്ക് കലിയായിട്ടോ.
ഓഫ് ചെയ്തിട്ട് പോക്കോട്ടോ.
രാവിലെ അമ്മ കലിപ്പ് കയറ്റരുതോ. അമ്മി വെളുത്തല്ലോ ഫേസ് പാക്കൊക്കെ ഇട്ട്.
വെളുത്തം ശരിയോ? ഓ
ആ നല്ല കളർ വെച്ചു, നല്ല ഇതായി. മമ്മി അതിൻ്റെ ഇടയ്ക്ക് വെയിലൊക്കെ കൊണ്ട് തുണി വിരിക്കാൻ പോയിട്ടോ ഫേസ് പാക്കും വെച്ച്.
ഓ, പക്ഷെ അത്യാവശ്യം വന്നു അങ്ങനെ തുണി വിരിച്ച്.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഫേസ് പാക്ക് ഇട്ട് നമ്മൾ വെയിൽ കൊള്ളരുത്. മാക്സിമം നമ്മൾ വൈറ്റേ ഇടാവുള്ളൂ ഫേസ് പാക്കൊക്കെ. ഇപ്പം കിട്ടിയത് കൊണ്ട് നമ്മളങ്ങ് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ.
ശരിയാ.
സൺസ്ക്രീൻ തൂക്കണം വെയിലത്തിറങ്ങുമ്പോൾ കേട്ടോ.
ഉം. ആ ഹാ.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി വെയിലത്തൊക്കെ.
ആ, ഇനിയിപ്പോൾ ഉടനെ ഇറങ്ങുന്നില്ല.
ഇപ്പം എൻ്റെ മുഖത്തും വലിയ മാറ്റമൊന്നുമില്ല മമ്മി.
ഏയ്, മാറ്റമൊക്കെ ഉണ്ട്, നന്നായിട്ട് മാറ്റമൊക്കെ ഉണ്ട്.
മാറ്റമുണ്ട് കേട്ടോ. ഞാൻ കുറേ നേരമായി കഴുകിയിട്ട്.
ഉം.
കഴുകുമ്പോൾ ഉടനെ ആ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും.
ഞാനിപ്പോഴാണ് കഴുകിയേ.
ആണോ?
ഉം.
എന്നാലും അടിപൊളിയാ അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.
അതെ, ട്രൈ ചെയ്ത് നോക്ക്.
ഓക്കേ, പൊക്കോ.
ഓക്കേ.